ഇന്ന് നമുക്ക് നല്ലൊരു പാട്ട് തന്നെ കിട്ടിക്കണു. വേടനെ പോലെ ഹനാൻഷ, താജുദ്ദീൻ വടകര, കൊല്ലം ഷാഫി ഓലെക്കാട്ടിലൊക്കെ നല്ല ഉയരങ്ങളിൽ എത്തുന്ന ഒരു പാട്ടുകാരനാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒന്ന് കേട്ടോളി പാട്ട്. റിയാസെ, ഒന്ന് പാടിക്കൊടുത്താ.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണു മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണു മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പ് എന്നെ തനിച്ചാക്കി അകന്നിടുന്നു. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പ് എന്നെ തനിച്ചാക്കി അകന്നിടുന്നു. ഒന്നും ഒന്നും രണ്ടാണ്, നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണു മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.